ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ആഫ്രിക്കൻ ഒച്ചിനെ കുറിച്ചാണ്. കണ്ണൂർ നഗരം നേരിടുന്ന ഒരു വലിയൊരു പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ആഫ്രിക്കൻ ഒച്ച്. പയ്യാമ്പലം മുതൽ ഇങ്ങ് ആയിക്കര മത്സ്യ മാർക്കറ്റ് വരെ ഇതിൻ്റെ വ്യാപനമാണ്. ഒരുപാട് കാണുന്നിടത്തെല്ലാം ആഫ്രിക്കൻ ഒച്ചാണ് എന്ന് പറയാം. അപ്പോൾ ഇത് എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു 10 വർഷത്തോളമായി നമുക്ക് ഈ ഒരു ഒച്ചിനെ പരിചയം ഉള്ളത്. ഇതിനു മുന്നേ തന്നെ മറ്റു സ്ഥലങ്ങളിൽ, കണ്ണൂർ ജില്ലയുടെ മറ്റു സ്ഥലങ്ങളിൽ ഇത് വ്യാപകമായിട്ട് കണ്ടുവന്നിട്ടുണ്ട്. അത് ഒരു സമയത്തുണ്ടാവും, ഒരു സമയത്ത് അത് പിന്നെ അങ്ങനെ പോവുകയാണ്. അത് അത്ര അതിൻ്റെ എണ്ണം കാണപ്പെടുന്നില്ല. അപ്പോൾ ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് സാധാരണ ഒച്ചിനെക്കാട്ടും വലിയൊരു സൈസാണ് ഈ ആഫ്രിക്കൻ ഒച്ച് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ സൈസ് മാക്സിമം 20 സെൻറ്റിമീറ്റർ വരെയൊക്കെ ഇതിൻ്റെ പിന്നെ സൈസ് കാണപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ആയുസ് എന്ന് പറയുന്നത് 5 വർഷം മുതൽ 10 വർഷം വരെ ഇത് ജീവിക്കുമെന്നാണ് പറയപ്പെടുന്നത്. മറ്റ് കാടുകളിലാണെങ്കിൽ ഇതിൻ്റെ ആയുസ് വളരെ കുറവായിരിക്കും. മറ്റ് ജീവികൾ ഇതിനെ പിടിച്ചു തിന്നിട്ട് അതിനെ ജീവിക്കാൻ ഇത്രയും വർഷം ജീവിക്കാൻ സാധിക്കില്ല. പിന്നെയുള്ളതിൻ്റെ ആഹാര രീതി. ആഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ എന്ത് നട്ട് കഴിഞ്ഞാലും അത് വന്നിട്ട് തിന്നുന്നുണ്ടാവും. രാത്രിയൊന്നോ പകലെന്നോ ഇല്ലാതെ ഇത് വന്നിട്ട് അത് നന്നായിട്ട് തിന്നുന്നുണ്ടാവും. അപ്പോൾ ഇതൊരു സസ്യഭോജിയാണ്. അതുപോലെ തന്നെ പഴങ്ങൾ, പച്ചക്കറികൾ, ഇലകൾ എല്ലാം തന്നെ ഇത് തിന്നും. അത് തന്നെ ജീർണിച്ച വസ്തുക്കൾ എല്ലാം തന്നെ ഈ ഒച്ചുകൾ തിന്നുന്നതാണ്. ഇതിൻ്റെ പ്രജനനം, ഇതിൻ്റെ ശരീരത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിലെ ആൺ ലൈംഗിക അവയവവും പെൺ ലൈംഗിക അവയവവും ഇതിൻ്റെ ശരീരത്തിലുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഒന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ പ്രജനനം നടത്താൻ വേണ്ടിയിട്ട് സാധിക്കും. നൂറുകണക്കിന് മുട്ടകൾ ഒരു തവണ ഇത് ഇടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു വർഷം കൊണ്ട് തൊള്ളായിരക്കണക്കിന് ഒച്ചുകൾ, ഒരു ഒച്ചിൽ നിന്ന് 900-ഓളം ഒച്ചുകൾ ഉണ്ടാവുമെന്നാണ് പറയപ്പെടുന്നത്, ശാസ്ത്രം പറയുന്നത്. പിന്നെ ഇത് കൃഷിക്കായാലും എന്തിനായാലും ഇതൊരു ഹാനികരം തന്നെയാണ്. നമ്മുടെ പച്ചക്കറി സ്ഥലങ്ങളിലൊക്കെ ഇത് മൊത്തമായിട്ട് അത് മുറിച്ച് തണ്ട് മുറിച്ചിടുന്ന ഒരു കാര്യമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത് കൃഷിക്ക് ഹാനികരമാണ്, അതുപോലെ തന്നെ മനുഷ്യനും ഹാനികരമാണ് ഈ ഒരു ആഫ്രിക്കൻ ഒച്ച്. ഇതിൻ്റെ പല ബാക്ടീരിയകളുടെയും അല്ലെങ്കിൽ വേമുകളുടെയും ഒക്കെ വിരകളുടെയൊക്കെ ആവാസ കേന്ദ്രമാണ് ഇതിൻ്റെ ശരീരം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് അറിയാതെ നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് രോഗം പിടിപെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു വേമാണ് Rat lungworm എന്ന് പറയുന്ന ഒരു വേം. അത് നമ്മുടെ തലച്ചോറിനെയും സ്പൈനൽ കോഡിനെയും ഒക്കെ ബാധിക്കുന്ന ഒരു വേമാണ്. അത് നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ അത് ഇതിൻ്റെ ശരീരത്തിലാണ് വസിക്കുന്നത്.
പിന്നെയുള്ളത് പരിസ്ഥിതിക്ക് വരാൻ ഉള്ള മാറ്റം. ഇത് ആ ഒരു സ്ഥലത്ത് ഒരുപാട് കാണപ്പെടുന്നതുകൊണ്ട് തന്നെ അവിടെയുള്ള ആവാസ വ്യവസ്ഥക്ക് തന്നെ ഇത് ഹാനികരമായിട്ട് മാറുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ മറ്റ് ചെടികൾ, ഒറ്റൊരു ചെടികളോ അല്ലെങ്കിൽ പച്ചപ്പോ ഇല്ലാതെ എല്ലാത്തിനെയും നശിപ്പിക്കുന്ന ഒന്നാണ് ഈ ആഫ്രിക്കൻ ഒച്ച്.